നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മമ്മൂക്ക മെസ്സേജ് അയച്ചിരുന്നു. മൂന്ന് വർഷത്തെ അവരുടെ കഷ്ടപ്പാട് കണ്ടുപഠിക്കേണ്ടതാണ്. മൂന്ന് വർഷത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് കാന്താര ചാപ്റ്റർ വൺ തിയേറ്ററുകളിൽ എത്തിയത്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത ചിത്രം രണ്ടാം ദിനം തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടി. നടൻ ജയറാം ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലൊന്നും ജയറാം പങ്കെടുത്തിരുന്നില്ല. ട്രെയിലറിലും വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ജയറാമിന്റേതായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നുള്ളൂ. കാന്താര ടൂവിൽ ഒരു മുഴനീള കഥാപാത്രമായാണ് ജയറാം. ഇപ്പോഴിതാ തന്നെ അഭിനന്ദിച്ച് മമ്മൂട്ടിയും മെസ്സേജ് അയച്ചിരുന്നുവെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും ജയറാം പങ്കുവച്ചു. ഒരുപാട് സന്തോഷം. ഒരു മിനിറ്റ് മുൻപ് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ ഒരുപാട് സന്തോഷിച്ചത്. മമ്മൂക്ക അഭിനന്ദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. കാന്താരയിൽ എക്സലന്റ് ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ബെഞ്ച് മാർക്കാണ്, കെ ജി എഫ് എന്നൊക്കെ പറയുന്നത് പോലെ. ആയിരം കോടി സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാകാൻ ഒരു മലയാളിക്ക് കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനം, സന്തോഷം. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് മലയാളികൾ പറയാറുണ്ട്, അന്യഭാഷകളിൽ പോയിട്ട് ചെറിയ വേഷങ്ങൾ ചെയ്യുന്നു, വലിയ സിനിമയുടെ ഭാഗമാകുമ്പോൾ അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് വരുമ്പോൾ നമ്മുടെ വേഷം ചെറുതായി പോകുന്നതാണ്. അല്ലാതെ ചെയ്യുന്ന വേഷമൊക്കെ മുഴനീള കഥാപാത്രം തന്നെയാണ്. വളരെ ഹോംവർക്ക് ചെയ്തെടുത്ത ഒരു സിനിമയാണ് കാന്താര. മൂന്ന് വർഷത്തെ അവരുടെ കഷ്ടപ്പാട് എന്ന് പറയുന്നത് കണ്ടുപഠിക്കേണ്ട ഒന്ന് തന്നെയാണ്, ജയറാം പറഞ്ഞു. ഋഷഭ് ഷെട്ടിയാണ് എന്നെ വിളിച്ചത്. ഞാൻ അപ്പോൾ തന്നെ കാന്താര വൺ കണ്ട കാര്യം പറഞ്ഞു. അദ്ദേഹവും എന്റെ ഒരു ആരാധകനാണെന്ന് പറഞ്ഞു. അതുപോലെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് ഇത്ര വലിയ ക്യാരക്ടറാണ് തരാൻ പോകുന്നതെന്ന് മനസ്സിലായത്. എന്തുകൊണ്ടാണ് എന്നെ തിരഞ്ഞെടുത്തതെന്നും ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഈ കഥാപാത്രത്തിന്റെ ഒരു യാത്രയെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. കുട്ടിക്കാലം മുതലുള്ള ആ കഥാപാത്രത്തിന്റെ ഒരു വേരിയേഷനും അവസാനം പടം തീരുമ്പോൾ ഇയാൾ എന്തായിട്ട് മാറുന്നു എന്നതുള്ള സംഗതി, അത്തരമൊരു മാറ്റമുള്ളത് കൊണ്ടാണ് എന്നെ സിനിമയിലേക്ക് പരിഗണിച്ചതെന്ന് ഋഷഭ് പറഞ്ഞു എന്ന് ജയറാം പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.